ഖത്തറിൽ നിന്ന് പാരീസിലേക്ക് പറക്കാനുള്ള അവസരമൊരുക്കി കെയർ ആൻഡ് ക്യുവർ ഫാർമസി. Silver jubilee ആഘോഷത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് പാരീസ് യാത്രയും ഐഫോണും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് നൽകുന്നത്.
ഖത്തറിലെ പ്രമുഖ ഫാർമസി ശൃംഖലയായ കെയർ ആൻഡ് ക്യുവർ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പാരീസ് യാത്രയുൾപ്പെടെയുള്ള നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. കെയർ ആൻഡ് ക്യുവറിന്റെ ഖത്തറിലെ അറുപതിലേറെ ശാഖകളിൽ നിന്ന് നൂറ് റിയാലിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പാരീസ് യാത്രയ്ക്ക് ഭാഗ്യം പരീക്ഷിക്കാം. ഒക്ടോബർ ഒന്നിന് തുടങ്ങിയ Win with Wellness campaign December മുപ്പത്തിയൊന്ന് വരെ തുടരും.
വിൻ വിത്ത് വെൽനസ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിനാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് പാരീസിലേക്കുള്ള ഒരു അൺഫർഗറ്റബിൾ ട്രിപ്പ്, അഞ്ച് പേർക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ, പത്ത് പേർക്ക് അലമാൻ ജിമ്മിന്റെ വൺ ഇയർ മെമ്പർഷിപ്പ്, പത്ത് പേർക്ക് ഫൈവ് ഹൺഡ്രഡ് ഖത്തറി റിയാൽ വില വരുന്ന ക്യാഷ് വൗച്ചേഴ്സ്, പതിനഞ്ച് പേർക്ക് ബ്രാൻഡ് സ്പെസിഫിക് ആയിട്ടുള്ള ക്യാഷ് വൗച്ചേഴ്സ്, പതിനൊന്ന് പേർക്ക് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പ് അൽ റിയാദയുടെ വക. നമ്മൾ ഫാർമസി അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിൽ വെറും നൂറ് റിയാൽ ചെലവാക്കിയാൽ ഇതിലേക്ക് ഒരു എൻട്രിയാണ് കിട്ടാറ്. ഇനി ഹൺഡ്രഡ് റിയാൽ ചെലവാക്കിയില്ല, കുഴപ്പമില്ല, അടുത്ത പർച്ചേസിലേക്ക് അത് ക്യാരി ഫോർവേഡ് ആവലാണ്. സോ എനി പർച്ചേസ്, എന്ത് പർച്ചേസ് ചെയ്താലും എത്ര വില വന്നാലും അത് അക്യുമുലേറ്റ് ചെയ്തിട്ട് എവറി ഹൺഡ്രഡ് റിയാലിനാണ് ഒരു എൻട്രി കിട്ടുക.
നറുക്കെടുപ്പിന്റെ ഭാഗമാകാൻ ഒറ്റത്തവണ നൂറ് റിയാലിന് പർച്ചേസ് ചെയ്യണമെന്നില്ല. ഓഫർ കാലയളവിൽ ആകെ നൂറ് റിയാലിന് പർച്ചേസ് ചെയ്താൽ മതി. കെയർ ആൻഡ് ക്യൂർ ആപ്ലിക്കേഷൻ വഴിയാണ് ഉപഭോക്താക്കൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. Media one, Doha.